എറണാകുളം ചേരാനല്ലൂരിലാണ് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് യൂട്യൂബർമാർക്കെതിരെ കേസ്.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഇതിനൊരു അന്ത്യമില്ലേ?
യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണനുണ്ട്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
അതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും.
മനസ്സാ വാച കർമ്മ ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് അതിനുള്ള ശേഷിയില്ല എന്നുള്ളത് നിനക്കറിയാൻ മേലെ.
ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി അടക്കം അഞ്ചുപേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്.
നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
ആറാട്ടണ്ണനുണ്ട്, രണ്ട് അലൻജോസ്, ബ്രൈറ്റ്.
നമ്മൾ ഇത്ര ഇവിടുത്തെ ഫേമസ് ആയാ?
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
കാര്യങ്ങള് കൈവിട്ടു പോയല്ലോ.
പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്.
എന്നാ അപരാധോടാ ക്ലീറ്റസ് നിങ്ങൾ കാണിച്ചു?
അവർക്ക് സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ച് കാണിക്കുന്നു എന്ന വ്യാജേന കൈകെട്ടിയിട്ട് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി.
പ്രകൃതി വിരുദ്ധ പീഡനത്തിൽ കേസെടുത്തു. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ച് നൽകാൻ ആവശ്യപ്പെട്ട് കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പാണ്.
എന്നാൽ ചെയ്യാവുന്ന ഹെൽപ്പെല്ലാം ഞാൻ എല്ലാവരും ചെയ്യാറുണ്ട്.
Alan Jose Pereira, Santhosh Varkey, Bright എന്നിങ്ങനെ ഉള്ള യൂട്യൂബർമാരാണ് ഈ കേസിലെ പ്രതികൾ.
ഇത് ഇത്രയും ആൾക്കാരാണ് എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിരിക്കുന്നത്.
പ്രതികൾ ഇവർക്കെതിരായിട്ടാണ് പ്രകൃതി വിരുദ്ധ പീഡനമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ചേരാനെല്ലൂർ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ,
എനിക്ക് വയസ്സായ ഒരു അമ്മയുണ്ട്, എനിക്ക് വയസ്സായ ഒരു അമ്മയുണ്ട്, അവരെ നോക്കണം.
ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പാണ്.
എന്നെ ട്രാപ്പിലാക്കരുത്.
നിങ്ങൾ ആരും ട്രാപ്പിലാക്കിയിട്ടില്ല. ഇന്നലെ ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി കഴിഞ്ഞ ദിവസം രാത്രി നിങ്ങൾ ഫോണിൽ വിളിച്ചത് ആ പോലീസ് സ്റ്റേഷനിലോട്ട് വരെ നിങ്ങൾ വന്നിട്ടില്ല. എന്തുകൊണ്ട്?
എന്നെ ട്രാപ്പിലാക്കരുത്. സത്യം വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
നിങ്ങളെ പേരിലല്ല. എന്തുകൊണ്ട്?
വീഡിയോ എടുക്കണ്ട. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് ഞാൻ ഞാൻ കരുവായല്ലേ? ഇപ്പൊ ഞാൻ പ്രശ്നക്കാരനല്ലേ?
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും മുള്ളിനാണ് കേട്, മോനൊടിഞ്ഞു പോവും.